മോദി മന്ത്രിസഭയുടെ ആദ്യ വിക്കറ്റ് തെറിക്കുന്നു. ആ ആദ്യ വിക്കറ്റ് മറ്റാരുമല്ല, നമ്മുടെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റ് ഇത്തവണ എല്ലാ സംസ്ഥാനങ്ങളെയും, ആന്ധ്രയും ബീഹാറും ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും പ്രകോപിപ്പിച്ചു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ആവശ്യത്തിനുള്ള പൈസ കൊടുത്തില്ല നിർമ്മല സീതാരാമൻ. പകരം ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വാരിക്കോരി കൊടുത്തു. അവർ വീണ്ടും വീണ്ടും പണം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിർമ്മല സീതാരാമൻ സമ്മർദ്ദത്തിലാണ്. ഇപ്പോ 1500 കോടി രൂപയാണ് അമരാവതിയുടെ വികസനത്തിന് ചന്ദ്രബാബു നായിഡുവിന് കൊടുത്തത്. 1500 കോടി രൂപ പോരാ എന്നാണ് നായിഡു പറയുന്നത്. അതിലൊന്നും നിൽക്കില്ല എന്നാണ് നായിഡു പറയുന്നത്. വീണ്ടും പൈസ കൊടുക്കേണ്ട അവസ്ഥ. ഇത് BJP മന്ത്രിമാർക്ക് തന്നെ എതിർപ്പുണ്ടാക്കിയിരിക്കുന്നു. BJPയെ പിടിച്ചു നിർത്തുന്നത് നായിഡു ആണെങ്കിലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ആവശ്യമായ പൈസ കൊടുക്കാതെ BJP ഭരിക്കാത്ത ആന്ധ്രാപ്രദേശിനും ബീഹാറിനും എന്തിനാണ് ഇത്രയും രൂപ കൊടുക്കുന്നത് എന്നുള്ളതാണ് BJP മന്ത്രിമാരുടെ ചോദ്യം. ക്യാബിനറ്റ് യോഗത്തിൽ നിതിൻ ഗഡ്ഗരി നിശിതമായാണ് നിർമ്മല സീതാരാമനെ വിമർശിച്ചത്. നിർമ്മല സീതാരാമൻ രാജിവെക്കണമെന്ന് നിതിൻ ഗഡ്ഗരി ശക്തമായി ആവശ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിന് തന്നെ നാണക്കേടായിരിക്കുകയാണ് നിർമ്മല സീതാരാമൻ എന്ന ധനകാര്യമന്ത്രി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും അവർ നിന്നിട്ടില്ല. രാജ്യസഭയിലൂടെയാണ് മന്ത്രിയായത്. അവരുടെ ഭർത്താവ് തന്നെ പറയുന്നത് ഇവർക്ക് വിവരമില്ലെന്നാണ്. നിർമ്മല സീതാരാമന്റെ ഭർത്താവ് തന്നെ നിർമ്മല സീതാരാമന്റെ ഏറ്റവും വലിയ വിമർശകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കാത്തതെന്ത് എന്ന് ഒരിക്കൽ പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ നിർമ്മല സീതാരാമൻ പറഞ്ഞത് തന്റെ കയ്യിൽ അതിനുള്ള ഫണ്ടില്ല എന്നാണ്. അപ്പോ BJP ധാരാളമായി ഫണ്ടുണ്ടാക്കുന്നു എന്നത് വ്യക്തമാണല്ലോ. എന്തായാലും ഇപ്പോ ആകെ മൊത്തം പെട്ടിരിക്കുന്നത് മോദിയാണ്. നിർമ്മല സീതാരാമനെ സംരക്ഷിച്ചു നിർത്തിയിരുന്നത് മോദിയാണ്. പക്ഷേ ഇനിയും മോദിക്ക് നിർമ്മലയെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത്രയേറെ എതിർപ്പാണ് ഇപ്പോ നിർമ്മല സീതാരാമന്റെ മേൽ വന്നിരിക്കുന്നത്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും 5 പൈസ കൊടുക്കാതെ എല്ലാം വാരിക്കോരി ആന്ധ്രയ്ക്കും ബീഹാറിനും കൊടുത്തു. എന്തിനാണ്? മോദി സർക്കാരിനെ നിലനിർത്താൻ. ഇതിനെയാണ് നിതിൻ ഗഡ്കരിയും ടീമും വിമർശിച്ചിരിക്കുന്നത്. നിർമ്മല സീതാരാമൻ ഈ പണി അറിയില്ല എന്നാണ് നിതിൻ ഗഡ്ഗരി പറഞ്ഞിരിക്കുന്നത്. നിർമ്മല സീതാരാമന് മുമ്പ് അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു ധനകാര്യമന്ത്രി. അദ്ദേഹം നന്നായി ധനകാര്യം കൈകാര്യം ചെയ്തിരുന്നു. എന്തായാലും നിർമ്മല സീതാരാമൻ വന്ന ശേഷം ധനകാര്യം ആകെ മൊത്തം കുളമായി മാറി. നിർമ്മല സീതാരാമന് ജനസ്വീകാര്യതയില്ല, ജനപിന്തുണയില്ല. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു തെരഞ്ഞെടുപ്പിലും അവർ നിന്നിട്ടില്ല.
രാജ്യസഭയിലൂടെ മന്ത്രിയായി, ധനകാര്യമന്ത്രിയായി മാറി. പക്ഷേ ഇപ്പോ ആകെ മൊത്തം ആപ്പിലായിരിക്കുന്നു നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ രാജിവെക്കണമെന്ന ആവശ്യം നിതിൻ ഗഡ്കരിയും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും ശക്തമായി ഉയർത്തിക്കഴിഞ്ഞു. സംഘപരിവാറിനും നിർമ്മല സീതാരാമനോട് കലിപ്പുണ്ട്. കാരണം സംഘപരിവാർ ആശയങ്ങളിലൂടെ വന്ന വ്യക്തിയൊന്നുമല്ല നിർമ്മല സീതാരാമൻ. ബിജെപിയിലൂടെയാണ് അവരുടെ രാഷ്ട്രീയ പ്രവേശം. അങ്ങനെ ശക്തമായ പണിയാണ് ഇപ്പോ നിർമ്മല സീതാരാമന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിർമ്മല സീതാരാമൻ വളരെ ലളിതമായ ജീവിതമൊക്കെ നയിക്കുന്ന വ്യക്തിയാണ് എന്നൊക്കെ ഉള്ളത് ശരിയാണ്. പക്ഷേ അവരുടെ ഭർത്താവ് അവരെ നിരന്തരം വിമർശിക്കുന്നു. അവരുടെ ലളിത ജീവിതം കാപട്യമാണെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, അവരുടെ ഭർത്താവ് തന്നെയാണ്. എന്തായാലും ആദ്യ വിക്കറ്റ് തെറിക്കുന്നു മോദി മന്ത്രിസഭയിലെ. അത് മറ്റാരുമല്ല, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ.